സമാനതകളില്ലാത്ത വികസനത്തിന്റെയും വളർച്ചയുടെയും വ്യോമപഥങ്ങളിലേക്ക് അസൂയപ്പെടുത്തും വിധം മുന്നോട്ട് പോവുകയാണ്, കുതിക്കുകയാണ്. ലോകരാജ്യങ്ങളിലെ പല മാധ്യമങ്ങളും, ബ്രിട്ടനിലെ the guardian പോലെയുള്ള ദിനപത്രങ്ങൾ, ലാറ്റിൻ അമേരിക്കയിലെ ടെലിസൂർ പോലെയുള്ള ടെലിവിഷൻ ചാനലുകൾ, ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ കേരളത്തെ ചൂണ്ടി ലോകത്തിന്റെ മാതൃക എന്ന് പറയുകയാണ്. വേൾഡ് ബാങ്ക് സമീപകാലത്ത് പുറത്തിറക്കിയ ഒരു പത്രക്കുറിപ്പിൽ കേരളമെന്ന നമ്മുടെ നാടിനെ വിശേഷിപ്പിച്ചത് light house of the world എന്നാണ്. ലോകത്തിന്റെ വിളക്കുമരമാണ് കേരളം എന്നാണ്. കേരളത്തെ പുകഴ്ത്തുന്നു. കെ ഫോണിന്റെ കാര്യത്തിൽ, ഇവിടെ ആവിഷ്കരിക്കുന്ന ക്ഷേമ പദ്ധതികളുടെ കാര്യത്തിൽ, കേരളത്തിന്റെ സാമൂഹ്യ വളർച്ചയുടെ കാര്യത്തിൽ ഒക്കെ. പക്ഷേ ആരെയും അസൂയപ്പെടുത്തും വിധം ലോകരാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന കേരളത്തെ സംബന്ധിച്ച പുകൾപെറ്റ വികസന നേട്ടങ്ങളുടെ മുന്നിൽ പക്ഷേ നമ്മെ നാണം കെടുത്തുന്ന ഒരു നാടായി ഈ പാലക്കാട് നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും മികച്ച മുനിസിപ്പൽ കോർപ്പറേഷനുള്ള അവാർഡ് തിരുവനന്തപുരം കോർപ്പറേഷൻ നേടി. നിങ്ങൾ കേട്ടില്ലേ? കഴിഞ്ഞ ദിവസം കെയ്റോയിൽ വെച്ച്, ഈജിപ്തിൽ വെച്ച് നമ്മുടെ മേയർ ആ അവാർഡ് ഏറ്റുവാങ്ങി. ഇന്ത്യയിൽ മറ്റൊരു കോർപ്പറേഷനും അങ്ങനെ അവാർഡ് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ലോകത്തിന്റെ നെറുകയിലാണ് കേരളം, തിരുവനന്തപുരം കോർപ്പറേഷൻ. എന്നാൽ ലോകത്തിലെ ഏറ്റവും മോശം മുനിസിപ്പാലിറ്റിക്ക് ഒരു അവാർഡ് ഇല്ല. അല്ലായിരുന്നെങ്കിൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ ആ അവാർഡ് ഏറ്റുവാങ്ങുമായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങൾ നോക്കൂ, ടൗൺ ഹാൾ ഇല്ലാത്ത കേരളത്തിലെ ഏക ജില്ലാ കേന്ദ്രം ഏത് എന്ന് ഏതെങ്കിലും PSC പരീക്ഷയ്ക്ക് ചോദിച്ചാൽ ചെറുപ്പക്കാർ കുറിച്ചു വെച്ചോളൂ, ഉത്തരം പാലക്കാട് എന്നാണ്. നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും. കേരളത്തിൽ ടൗൺ ഹാൾ ഇല്ലാത്ത ഒരേ ഒരു ജില്ലാ കേന്ദ്രം. ടൗൺ ഹാൾ നിർമ്മിക്കാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് ഇപ്പോ ഒരു കാട് വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. നഗരമധ്യത്തിൽ ടൗൺ ഹാളിന് പകരം ഒരു ഫോറസ്റ്റ് സൃഷ്ടിച്ച നഗരസഭയാണ് നമ്മുടെ നഗരസഭ. ടൗൺ ഹാൾ മാത്രമല്ല, സ്റ്റേഡിയം, ബസ് സ്റ്റാൻഡ്, ഏതൊരു നഗരത്തെയും അടയാളപ്പെടുത്തുന്ന വികസനത്തിന്റെ മാനദണ്ഡങ്ങൾ എടുത്തു നോക്കിയാൽ പാലക്കാട്ടെ മനുഷ്യരെ നാണം കെടുത്തുന്നു പാലക്കാട്ട് നഗരസഭ. മാലിന്യങ്ങൾ വലിച്ചെറിയുകയല്ലാതെ മനുഷ്യർക്കൊരു പോംവഴിയില്ലാത്ത നഗരസഭയായി പാലക്കാട്ട് നഗരസഭ മാറി. ഇങ്ങനെ മലയാളികളെ മലയാളികളാണ് എന്ന് പുറത്തു പറയാൻ കഴിയാത്ത ഒരപമാനത്തിൽ പാലക്കാട്ടുകാരെ എത്തിച്ച ഒരു നഗരസഭയും അതിന്റെ രാഷ്ട്രീയ നേതൃത്വവുമാണ് പാലക്കാട് മുനിസിപ്പാലിറ്റിയും BJPയും എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. BJP ഇതിന് കണക്ക് പറയേണ്ടി വരും. പാലക്കാട്ടെ ജനങ്ങളോട് പാലക്കാട്ട് നഗരസഭയുടെ ഈ പരാജയം ആ മുനിസിപ്പാലിറ്റിയിലുള്ളവരെ മാത്രമല്ല ബാധിക്കുക, അതിന്റെ സമീപ പഞ്ചായത്തുകളെയും പാലക്കാട് ജില്ലയെ മൊത്തത്തിലും ഇത് ദോഷകരമായി ബാധിക്കും. ആ കണക്കുകൂടി തീർക്കാനുള്ള ഒരവസരമായി ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ മാറ്റേണ്ടതുണ്ട് എന്ന് കൂടി ഈ അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ചിഹ്നം രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഹൃദയത്തോട് ചേർക്കുന്ന സ്റ്റെതസ്കോപ്പാണ് എന്ന കാര്യം ഓർമ്മയിൽ വെക്കണം എന്നുകൂടി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്.